കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. നിങ്ങൾക്കെല്ലാവർക്കും ഈദ് ആശംസകൾ. ഈദ് ആശംസകൾ നേരുകയാണ് എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും ഈദ് ആശംസകളും നേർന്നുകൊണ്ട് ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ശരിക്കും ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഉറക്കം പോലും ശരിയായിട്ടില്ല. യാത്രയൊക്കെ കഴിഞ്ഞു, വിദേശ യാത്രയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്നിവിടെ പന്ത്രണ്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. സ്വാഭാവികമായിട്ട് എത്തിക്കഴിയുമ്പോൾ നിങ്ങളെല്ലാവരെയും അറിയിക്കണം എന്നുണ്ട്. ഒരുപാട് പേര് എന്നെ കാണാൻ വേണ്ടി അഞ്ച് ദിവസമായിട്ട് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കുമ്പോൾ ഒന്നും ചിലപ്പോൾ ഫോൺ കിട്ടിയില്ല എന്ന് വരും, ഫോൺ എടുത്തില്ല എന്ന് വരും. അപ്പോൾ അത് വിദേശത്താവുമ്പോൾ അങ്ങനെ സംഭവിക്കാം. ഇൻ്റർനാഷണൽ റോമിങ്ങിലാണ്, എല്ലാ കോളും എടുക്കാൻ പറ്റില്ല. അത്യാവശ്യമായിട്ടുള്ള കോളുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇൻ്റർനാഷണൽ റോമിങ്ങാണ്. അപ്പോൾ ഇവിടുത്തെ നമ്പർ തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് വളരെ ഫാസ്റ്റായിട്ട് ഇൻകമിങ്ങിനും കാശാവും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് ആണ് ആവശ്യമുള്ള കോളുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഞാൻ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി അപ്പോയിൻമെൻ്റ് എടുക്കാം, എന്നെ കാണാം. ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ രാവിലെ പത്തര തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. പത്തര തൊട്ട് ഒരു മണി വരെ ടോക്കൺ കൊടുക്കും. ഒരു മണി വരെ വരുന്നവർക്ക് ടോക്കൺ ലഭ്യമാവും. തീർച്ചയായിട്ടും എൻ്റെ ഞാൻ പറഞ്ഞു, മുസ്ലിം സഹോദരങ്ങൾ എല്ലാ പേരും വളരെ സന്തോഷത്തിലൂടെ ഈദ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഞാൻ സഞ്ചരിക്കുന്ന സമയത്തെല്ലാം എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങളുടെ ഇത് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും കേരളത്തിൽ ഇന്നാണ് ചെറിയ പെരുന്നാൾ. പല സ്ഥലങ്ങളിൽ പല ദിവസങ്ങളിലാണത് പിറ കാണുന്നതിനനുസരിച്ചാണ് അത് വരുന്നത്. സ്വാഭാവികമായിട്ട് എനിക്ക് കുറേ പേര് എൻ്റെ അടുത്ത് കുറേ നക്ഷത്രക്കാരുടെ ഇത് വിഷുഫലം ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് വിഷുഫലം പറഞ്ഞതിനകത്ത് തന്നെ ഈ മേടമാസം ഓരോ മാസവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ, ഇവർ ചില ഭാഗ്യപരീക്ഷണങ്ങൾക്കൊക്കെ തയ്യാറായാൽ ധനസ്ഥിതി ഉയരും. എല്ലാവർക്കും ധനപരമായിട്ടുള്ള ഒരു പ്രയാസങ്ങളാണ് നിലനിൽക്കുന്നത്. ഇവർ സ്വാഭാവികമായിട്ട് ഞാൻ പറയുന്ന നക്ഷത്രക്കാർ ഈ മാസം ഭാഗ്യപരീക്ഷണം നടത്തുന്നത്, അതായത് ഒരു കേരള ഭാഗ്യക്കുറിയോ വല്ലതും ഈ മാസം എടുക്കുന്നത്, ഒരുപാട് ഭാഗ്യക്കുറി എടുക്കരുത്. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ പത്തെണ്ണം എടുത്താലും നൂറെണ്ണം എടുത്താലും അടിക്കാൻ ഭാഗ്യമുണ്ടെങ്കിലേ അതടിക്കുള്ളൂ. അപ്പോൾ ഞാൻ അത് പറയും.
ചിലർ എൻ്റെ അടുത്ത് നമ്പർ എഴുതി കൊടുക്കാൻ പറയും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഭാഗ്യമില്ലാത്തവർക്ക് ഞാൻ നമ്പർ എഴുതി കൊടുത്താലും അത് കിട്ടത്തില്ല. ഭാഗ്യവും നമ്പറിൻ്റെ ഇതിലുമായിട്ട് ഒരു ബന്ധവുമില്ല. ഭാഗ്യമുള്ളവർ അവർ തന്നെ എടുക്കുന്ന ഭാഗ്യക്കുറി അവർക്കടിക്കും. അതിന് ആരുടെ ആര് നമ്പർ എഴുതി കൊടുത്തിട്ട്, ഭാഗ്യമില്ലാത്തവർക്ക് ആര് നമ്പർ എഴുതി കൊടുത്തിട്ടും കാര്യമില്ല. ഭാഗ്യമുള്ളവർ അവരെടുക്കുന്ന ഭാഗ്യം ഇത് അടിച്ചിരിക്കും. അത് ഇതിനകത്തുള്ള ഒരു കാര്യമാണ്. പലരും ആവശ്യപ്പെടാറുണ്ട്, സാറ് ഒരു ഭാഗ്യ നമ്പർ എഴുതി തരണമെന്ന് ലോട്ടറിയുടേത്. അങ്ങനെ എഴുതണ്ട, അത് ഭാഗ്യമായിട്ടാണ് വരണത്. ആ ഭാഗ്യമായിട്ട് വരുന്നത് നിങ്ങൾ തന്നെ എടുത്താൽ, ഭാഗ്യമുള്ളവർ തന്നെ ഭാഗ്യക്കുറി എടുത്താൽ ഭാഗ്യക്കുറി അടിക്കും. ഭാഗ്യക്കുറി അടിക്കാൻ യോഗമില്ലാത്തവനാണ് ഭാഗ്യക്കുറി അടിക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ അത് ഞാൻ നമ്പർ എഴുതി തന്നാലും ആ നമ്പർ അവന് കിട്ടത്തില്ല. The man propose, the God dispose. അതാണ് അവിടെ വരുന്നത്. ഭാഗ്യം ഉണ്ടെങ്കിൽ ലേ ഭാഗ്യക്കുറി അടിക്കൂ. അല്ല, ഭാഗ്യമില്ലാത്തവന്മാർ ഭാഗ്യക്കുറി എടുത്തിട്ട് അടിക്കണമെന്ന് പറഞ്ഞാൽ നടിക്കില്ല. അത് ചില ദശാകാലങ്ങളിൽ ചില അപഹാരങ്ങളിൽ അത് കണ്ടുപിടിക്കണം, അവർക്ക് ഏത് സമയത്താണ് ധനം വരാനുള്ളത്, അത് ഗവൺമെൻറ് പരമായിട്ടുള്ള ധനമാണോ വരാനുള്ളത്. അപ്പോൾ ഈ ജ്യോതിഷം ശരിക്കും അറിഞ്ഞൂടാത്ത കുറേ പേരുണ്ട്, അവർക്കിത് അറിഞ്ഞൂടാ. ഇതിൻ്റെ പല ആംഗിളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ജ്യോതിഷം പറയുന്നത്. ഒരു വ്യക്തിക്ക് പത്ത് പതിനഞ്ചോളം യോഗങ്ങൾ എല്ലാ ജാതകത്തിലും എഴുതും. എല്ലാ ജാതകങ്ങളിലും പതിനഞ്ച് യോഗം എഴുതും. അപ്പോൾ കുറഞ്ഞത് പതിനഞ്ചോ പതിനാലോ പത്തോ ഒക്കെ എഴുതും. പക്ഷേ ഇത് ചിലർക്ക് നടക്കാനുള്ള യോഗം ഉണ്ടോ എന്നുള്ളത് നോക്കണം. യോഗമുണ്ട്, പക്ഷെ അത് നടന്ന് കിട്ടാനുള്ള യോഗമുണ്ടോ? ഇനി അത് ഏത് ദശാകാലത്താണ് നടക്കുന്നത്, ഏത് അപഹാരത്തിലാണ് നടക്കുന്നത് എന്നുകൂടെ നോക്കണം. അവൻ്റെ എത്രാമത്തെ വയസ്സിലാണ് നടക്കുന്നത്, അതേ ഇനി യോഗം മരണശേഷമുള്ള യോഗമാണോ? ഇതെല്ലാം നോക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ചുമ്മാ ഉള്ളതല്ല. ഇതൊരു കാൽക്കുലേഷനാണ്, വലിയൊരു ഗണിത സമ്പ്രദായത്തിലൂടെ ചെയ്തു വച്ചിരിക്കുന്നതാണ്. ഇത് കാണാതെ പഠിച്ച് പറയുന്നവർക്കിത് തെറ്റും. കാണാതെ അങ്ങനെ പഠിച്ച് പറയാൻ പറ്റില്ല. അതാണ് ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇത് രചിച്ച ആ വ്യക്തിയുടെ ഏറ്റവും വലിയ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് അതാണ്. ആരും ഇത് കൈകാര്യം, എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. കുറേ ആൾക്കാർക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കണമെങ്കിൽ അവൻ മാത്സിൽ എക്സ്പെർട്ടായിരിക്കണം, ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് ഈ ജ്യോതിഷം രചിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേടമാസത്തിൽ ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറാവേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഞാനീ പറയുന്നത്. ഒന്നാമത്തത് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിന് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അവർക്ക് ധനം കിട്ടാനുള്ള ഈ മേടമാസത്തിലെ കാര്യമാണ്. ഓരോ മാസത്തിലുള്ളത് വീഡിയോയിലൂടെ അറിയിക്കും. മേടമാസത്തിലെ അശ്വതി, ഭരണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, അത്തം, ചിത്തിര, ചോതി, പൂരാടം, തിരുവോണം, ചതയം, രേവതി. ഇത്രയും പേർക്ക് ധനം വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഭാഗ്യക്കുറിയുടെ തന്നെ വരണമെന്നൊന്നുമില്ല, അല്ലാതെ ഇവർക്ക് ധനം കിട്ടാനുള്ള യോഗമുണ്ട്. ഇവർക്ക് ഭാഗ്യപരീക്ഷണം നടത്താം. ഒരുപാട് ധനം കളഞ്ഞുകൊണ്ടായിരിക്കരുത്. ഒരിക്കലും ഒരു പത്ത് ഭാഗ്യക്കുറി എടുക്കേണ്ട ആവശ്യമില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ഭാഗ്യക്കുറി എടുത്താൽ മതി. അങ്ങനെയുണ്ട്. ചിലർക്ക് ചില ഇത് വെച്ചിട്ട് അത് അവരുടെ ഗ്രഹനിലയൊക്കെ നോക്കിയിട്ടാണ് ചിലർക്ക് അഞ്ച് ഭാഗ്യക്കുറി ഒരുമിച്ചെടുത്താലേ കിട്ടുള്ളൂ, അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ അത് ഗ്രഹനില പരിശോധിച്ചിട്ടാണ് അത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ പരിശോധിക്കാതെ എടുക്കുന്നവർ ഒരു ഭാഗ്യക്കുറി എടുത്താൽ മതി, ഒന്നോ രണ്ടോ ഭാഗ്യക്കുറി എടുത്താൽ മതി. ഒരുപാട് പൈസ കളയരുത്. ആദ്യം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും പ്രോബ്ലം കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. ഈ ഭാഗ്യക്കുറി എടുക്കുന്ന മുമ്പേ തന്നെ, എടുക്കാൻ പോകുന്നതിന് മുമ്പേ അത് നിങ്ങൾ അന്നദാനം ചെയ്യണം. അതായത് ഒരു പൊതി ചോറ് മേടിച്ച് വയസ്സായ അപ്പൂപ്പന്മാർക്കോ അമ്മൂമ്മമാർക്കോ അവശത അനുഭവിക്കുന്നവർക്ക് കൊടുക്കണം. അല്ലാതെ ആരോഗ്യമുള്ളവർക്ക് ദാനം കൊടുക്കരുത്. ആരോഗ്യമുള്ളവർക്ക് നമ്മൾ ദാനം കൊടുക്കുന്നതോറും നമ്മൾ നശിച്ചു കൊണ്ടേയിരിക്കും. അവശത അനുഭവിക്കുന്നവർ, അർഹിക്കുന്നവർക്ക് മാത്രമേ ദാനം കൊടുക്കാവൂ. അല്ലാത്തവർക്ക് ദാനം കൊടുത്താൽ നെഗറ്റീവായിട്ട് നമ്മളിലേക്ക് ഭവിക്കപ്പെടും. അതും സത്യം തന്നെയാണ്. അതാണ് ചിലർ ആരോഗ്യമുള്ളവർക്ക് ദാനം കൊടുക്കില്ല. അവശതയുള്ളവർ, രോഗികൾ, വികലാംഗർ, അന്ധന്മാർ, അങ്ങനെ പോകുന്ന അംഗവൈകല്യമുള്ളവർക്കത് കൊടുക്കാം. അല്ലെങ്കിൽ അവശത, ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദുർബലരായ ജനവിഭാഗത്തിന് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്തവർക്ക് കൊടുക്കണം. ആഹാരം കഴിക്കാൻ നിവർത്തിയുള്ളവർക്ക് കൊടുക്കരുത്. കൊടുത്താൽ നമുക്കത് തിരിച്ചടിയായിട്ട് മാറും. അപ്പോൾ ഇത് നിങ്ങളെല്ലാ പേരും വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്ത് പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. അല്ലാത്തവർ ബാക്കിയുള്ളവർ ഇനി വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരണം. നിരവധി പേര് ഈ അഞ്ച് ദിവസം കൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കോളും എടുക്കാൻ പറ്റിയില്ല. നിങ്ങളെല്ലാ പേരും ക്ഷമിക്കണം. തിരക്കുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അങ്ങനെയാണ്. ഈ തിരക്കിനിടയിലും എല്ലാ പേരതും നോക്കി കൊടുക്കാറുണ്ട്. പറഞ്ഞ സമയത്തിനെല്ലാം വ്യക്തമായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ കൃത്യനിഷ്ഠ അല്ലെങ്കിൽ പഞ്ച്വാലിറ്റി ചതയം നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അവരൊരു യാത്ര പോകണമെങ്കിലും ഒമ്പത് മണിക്കാണ് വണ്ടിയെങ്കിൽ അവർ എട്ട് മണിക്ക് മുമ്പേ അവിടെ എത്തിയിരിക്കും. ഒരു മണിക്കൂർ മുമ്പേ അവിടെ എത്തിയിരിക്കും. പഞ്ച്വാലിറ്റി ചതയ നക്ഷത്രത്തിന് പോലെ വേറൊരു നക്ഷത്രത്തിനില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. സ്വാഭാവികമായിട്ട് ഞാനും ചതയ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ആ പഞ്ച്വാലിറ്റി വളരെ വ്യക്തമായിട്ട് തന്നെ സൂക്ഷിക്കും. പിന്നെ വണ്ടിയുടെ തിരക്ക് കാരണം അല്ലെ വണ്ടി ലേറ്റായതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട പഞ്ച്വാലിറ്റി വളരെയധികം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാനും. അതുകൊണ്ടാണ് ഞാനിവിടെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് എത്തിയപ്പം തന്നെ ഈ വീഡിയോ ഇടാൻ തീരുമാനിച്ചതും മറ്റുള്ളവർ എന്നെ കാത്തു നിൽക്കുന്നവർക്ക് എന്നെ വിളിച്ചിട്ട് വന്ന് കാണാം. ഇപ്പോൾ ആൾറെഡി ഇവിടുത്തെ ഇലക്ഷനും കൂടെ ഉണ്ട്. ഇരുപത്താറാം തീയതി ഇലക്ഷൻ ആയതുകൊണ്ട് ഇരുപത്താറിന് ശേഷം ഇരുപത്തേഴ് ഇരുപത്തെട്ട് അങ്ങോട്ട് എറണാകുളത്ത് ആ സമയത്തിന് ശേഷമായിരിക്കും വരണത്. എന്തായാലും എറണാകുളത്തുകാർ എന്നെ വിളിച്ച് ചോദിക്കണം ഇരുപത്തഞ്ചിന് ശേഷം, എങ്കിലേ അറിയാം. ഇപ്പോൾ ഡേറ്റ് കൺഫേം ആയിട്ടുള്ളത് കോഴിക്കോട് താമരശ്ശേരിയിലാണ്. ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരിയിൽ ഞാൻ ഉണ്ടായിരിക്കും. അപ്പം ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ ചെറിയ രീതിയിൽ ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാണ്. പോരാത്തതുകൊണ്ട് ഇവർക്ക് ധനസ്ഥിതി നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാവും ഈ മേടമാസത്തിൽ. അപ്പോൾ അവർ വളരെ നല്ലതായിട്ട് വരാൻ ഉള്ള കിട്ടാക്കടങ്ങളൊക്കെ ചിലപ്പം കിട്ടിയെന്നിരിക്കും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്ക്, എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങൾക്കും അധിപനാണ്. അപ്രകാരം സർവ്വജീവജാലങ്ങളെയും തുല്യരായി കാണുന്നവനാണ് മഹാദേവൻ. മഹാദേവൻ്റെ ദീക്ഷയെടുത്ത ഞാനും അപ്രകാരമാണ് ജീവിക്കുന്നത്. അപ്രകാരം എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.